മലയാള സിനിമയിൽ ഗ്ലാമറായിട്ട് അഭിനയിക്കാത്ത നടിമാരെ നമുക്ക് നോക്കാം. മിക്ക നടിമാരും ഗ്ലാമർ വേഷങ്ങൾ ചെയ്യാറുണ്ട്. അത് അവരുടെ ഒരു നിലനിൽപ്പിൻ്റെ ആവശ്യമാണ്. കൂടുതൽ സിനിമകളിലേക്ക് അവർക്ക് അവസരം കിട്ടും ഇങ്ങനെ ഗ്ലാമർ വേഷങ്ങളൊക്കെ ചെയ്യുമ്പോൾ. അങ്ങനെ ചെയ്യാത്ത കുറച്ച് നടിമാർ, അതിലാദ്യമായിട്ട് ചിപ്പി. ചിപ്പി എന്ന് പറയും ഗ്ലാമർ വേഷങ്ങൾ ചെയ്തിട്ടില്ല. ശരീരം കാണിച്ചിട്ടുള്ള വേഷങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത് ഈ ഗ്ലാമർ വേഷങ്ങളെന്നൊക്കെ. അതുപോലെ ബിന്ദു ചാമേനോനും അവർ ശരീരം കാണിച്ചിട്ടുള്ള വേഷങ്ങളൊന്നും ചെയ്തിട്ടില്ല. കൂടുതൽ സിനിമകളിൽ ഒരു കാലത്തുണ്ടായിരുന്ന നടിയാണ് അവർ. പ്രവീണയും അത്യാവശ്യം എന്താ പറയുക, ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള നടിയാണ്. ഗ്ലാമർ വേഷങ്ങൾ ചെയ്തിട്ടില്ല. പ്രവീണയ്ക്ക് മലയാള സിനിമയിലൊരു സ്ഥാനമുണ്ട്. കാവേരി അറിയാലോ, കാവേരി അങ്ങനെ ഗ്ലാമർ വേഷങ്ങൾ, ശരീരം കാണിച്ചിട്ടുള്ള വേഷങ്ങളൊന്നും ചെയ്തിട്ടില്ല. മലയാളത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. തെലുങ്ക്, കന്നഡ ഇങ്ങനെയുള്ള സിനിമകളിൽ നമ്മൾ നോക്കിയിട്ടുമില്ല. ശാന്തികൃഷ്ണ അങ്ങനെ ഗ്ലാമർ വേഷങ്ങളൊന്നും ചെയ്ത് നമ്മൾ കണ്ടിട്ടില്ല. പഴയ ചിത്രങ്ങളിൽ ഉണ്ടാവില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അമ്പിളിദേവി ഒരുപാട് ചിത്രങ്ങളൊന്നും അഭിനയിച്ചിട്ടില്ല. കുറച്ച് ചിത്രങ്ങളിൽ മാത്രമേ അമ്പിളിദേവി അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷേ ഗ്ലാമർ വേഷങ്ങളൊന്നും അധികം ഇട്ട് അമ്പിളിദേവി കണ്ടിട്ടില്ല. അനുസിത്താര അത്യാവശ്യം പേരും പ്രശസ്തിയൊക്കെ ഉള്ളൊരു നടിയാണ്. മുൻനിര നായിക എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഗ്ലാമർ വേഷങ്ങൾ ചെയ്തിട്ടില്ല. kavyamadhavan ഇതുപോലൊക്കെ തന്നെയാണ്. മുൻനിര നായികയായിരുന്നു. ഇപ്പോൾ അഭിനയം നിർത്തിയിരിക്കുകയാണ്. ഗ്ലാമർ വേഷങ്ങളൊന്നും നടി ചെയ്തിട്ടില്ല. അതുപോലെ manjuvariyar ഇതുവരെ ഗ്ലാമർ വേഷങ്ങൾ ചെയ്ത് നമ്മൾ കണ്ടിട്ടില്ല. ഇനി അങ്ങനെ ഉണ്ടാവുമോ എന്നറിഞ്ഞുകൂടാ. parvathy അഭിനയം നിർത്തിയൊരു നടിയാണ്. അവരും അങ്ങനെ ഗ്ലാമർ വേഷങ്ങളൊന്നും നമ്മൾ ചെയ്ത് കണ്ടിട്ടില്ല. അങ്ങനെയുള്ള വേഷങ്ങളിൽ അങ്ങനെയുള്ള സിനിമകളും ചെയ്തിട്ടില്ല. മാധുവും ഗ്ലാമർ വേഷങ്ങൾ ചെയ്തിട്ട് ഉള്ള പടങ്ങൾ അറിയില്ല, കണ്ടിട്ടില്ല, വന്നിട്ടില്ല. ആനിയും ഇതുപോലെ എന്താ പറയുക, ഗ്ലാമർ വേഷങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഒരുപാട് ചിത്രങ്ങളിൽ നായികയായിട്ടുള്ള നടിയാണ്.